ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? പനിയും ചുമയും ജലദോഷം എല്ലായിരുന്നു, മാറി വരുന്നുള്ളൂ. അപ്പോൾ സൗണ്ടിനെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. പിന്നെ ചുമയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇന്നത്തെ വോയിസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എന്നിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇന്ന് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോണത് റൈസ് കുക്കറിലാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, എളുപ്പപ്പണിയാണ്. പിന്നെ വെള്ളം കൂടുമോ കുറയോ അല്ലെങ്കിൽ നമുക്ക് വെന്ത് പോവോ അല്ലെങ്കിൽ അടി പിടിക്കുകയോ അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. ധൈര്യമായിട്ട് നമുക്ക് റൈസ് കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ അരി അളന്നെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് അളന്നെടുക്കണം, അതിൻ്റെ ഇരട്ടി വെള്ളം വേണം. അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ പാത്രത്തിന് 5 പാത്രം അരിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇരട്ടി വെള്ളം വേണം. ഈ 5 പാത്രത്തിന് 10 പാത്രം വെള്ളം എടുക്കുക, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് അരി കഴുകിയിട്ടൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഇത് വെള്ളം തിളക്കണ വിലക്ക് ഇട്ടാൽ മതി, അല്ലാണ്ട് അരമണിക്കൂറും മുക്കാൽ മണിക്കൂറൊന്നും ഇട്ടേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ റൈസ് കുക്കറിൻ്റെ ഉള്ളിലത്തെ ആ പാത്രം ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റൗ മിൽക്ക് വെക്കാം. റൈസ് കുക്കറിൽ വെക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഞാൻ മുന്നൊക്കെ നെയ്ച്ചോറ് വെക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, അടി പിടിക്കുകയോ അല്ലെങ്കിൽ വേവില്ലേ വെള്ളം കൂടുകയോ അങ്ങനെയുള്ള പേടികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ആ ഒരു പേടിയൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എളുപ്പമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു പാത്രത്തിൽ അരി എടുത്ത് 5 പാത്രമല്ല അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 പാത്രം വെള്ളം ഒഴിക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു പാത്രത്തിൽ 10 പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അളന്നിട്ട് തന്നെയാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ വലിയൊരു പാത്രത്തിലേക്ക് നമുക്ക് വെച്ചിട്ട് അതിൽ 2 പാത്രം ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്കാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ 10 അളന്നൊഴിച്ചത്. ഇനി നമുക്കത് അടച്ച് വെക്കാം. ആ ചെമ്പെടുത്തിട്ട് അപ്പുറത്തെ സ്റ്റൗമിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്ച്ചോറിലേക്കുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ശരിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ പനി വന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആർക്കെങ്കിലും പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം ഡോക്ടറെ കാണിച്ചോളൂ, പറ്റില്ല. അത്രയും ക്ഷീണമാണ്, തലവേദനയാണ്, ചുമയാണ്, ഒന്നും മാറില്ല. എത്ര ഗുളിക കഴിച്ചാലും എത്ര ഡോക്ടർമാരെ കാണിച്ചാലും മാറില്ല. റെസ്റ്റ് എടുക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പനി വന്നാൽ വേഗം ഡോക്ടറെ കാണിക്കുക, റെസ്റ്റ് എടുക്കുക. നെയ്ച്ചോറല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് വേണമല്ലോ. അപ്പോൾ അതിലേക്ക് RKG ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള RKG ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഈ ഓയിൽ ഒഴിക്കണതിൻ്റെ പകരം ചിലർ വെളിച്ചെണ്ണ ഒഴിക്കണ കാണാം, അതുപോലെ ഡാൽഡ ഒക്കെ ഇടുന്ന കാണാം. ഞാൻ ഓയിലും പിന്നെ നെയ്യും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ രണ്ടും കൂടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, പിന്നെ പെരിഞ്ചീരകം ഇതെല്ലാം കൂടിയിട്ട് ഒന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സംസാരിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്തായാലും വീഡിയോ ഇടണമല്ലോ, 2 ദിവസം ഇത് എടുത്ത് വെച്ചിട്ട് പിന്നെ വീഡിയോ ഇടണമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ഇടുന്നില്ല. ഞാൻ പണ്ടത്തെ സാധാരണ നെയ്ച്ചോറ് എങ്ങനെയാണ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് റൈസുകളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് ഏത് പാതിരാത്രിക്ക് പറഞ്ഞാലും ഞാൻ ഉറക്കത്തിൽ എണീറ്റിട്ട് കഴിക്കും. അത്രക്കും ഭയങ്കര ഇഷ്ടമാണ് നെയ്ച്ചോറ്. അത് കാരണം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ കിട്ടിയ ഒരു ചാൻസ് ഞാൻ മിസ്സാക്കാറില്ല, അപ്പം ഉണ്ടാക്കും. ഇനിയിപ്പോൾ നമുക്ക് അതിൽ അരി ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വരച്ച അരി ഉണ്ടല്ലോ, മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി വരച്ച് ഒരു 10 മിനിറ്റായിട്ട് വെള്ളത്തിലിട്ടിട്ടുള്ളൂ, കുറേ നേരം ഒന്നും ഇട്ടിട്ടില്ല. ഇനി അരി ഒന്ന് റോസ്റ്റ്, ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നാൽ മതി. ഒന്നിട്ടിട്ട് ആ നെയ്യിലൊക്കെ ഒന്നിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആ നെയ്യിലിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നത് നമ്മൾ ചോറ് വേവുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊടിയൂലോ, അരി പൊടിയാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇങ്ങനെ റോസ്റ്റ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് റോസ്റ്റ് ചെയ്യാതെ നല്ല അടിപൊളി നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാം. ഉമ്മൊക്കെ പണ്ട് അങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയിരുന്നു. ഞാനൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ പിന്നെ കുറച്ചും കൂടി മോഡലാക്കി വന്നതല്ലേ. ഇവരൊക്കെ ഒട്ടച്ചെമ്പ് അടുപ്പത്ത് വെച്ച് അങ്ങനെയൊക്കെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരുന്നതാണ് ഉമ്മൊക്കെ. അപ്പോൾ അരി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ആ ചെമ്പ് ഇങ്ങോട്ട് തന്നെ ഇറക്കി വെച്ചു ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി വെള്ളം തിളച്ച് വരുന്നുള്ളൂ. വെള്ളം തിളച്ചിട്ടാണ് നമുക്ക് അരി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അരി ഇട്ട് കൊടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നെയ്ച്ചോറ് നമുക്ക് റെഡിയാവും. പിന്നെ ഒന്ന് വേവണ സമയമല്ലേ വേണ്ടുള്ളൂ. നമുക്ക് അടുത്ത് നിൽക്കൊന്നും വേണ്ട. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് റൈസ് കുക്കറിൽ ഉണ്ടാക്കി നോക്കി നോക്കൂ. അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റിലൊന്ന് പറയൂ കേട്ടോ. ഞാനും ഇങ്ങനെ റൈസ് കുക്കറിൽ ഉണ്ടാക്കാൻ തുടങ്ങിയത് യൂട്യൂബിൽ കണ്ടിട്ട് തന്നെയാണ്, അല്ലാണ്ട് എനിക്ക് മുന്നേ അറിഞ്ഞിരുന്നൊന്നുമില്ല. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് അരിക്ക് അരിനെക്കാട്ടിയും കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണം, എന്നാലല്ലേ ചോറ് വെന്ത് വരുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഉപ്പും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇതിലൊരു കാര്യം ഇട്ടിട്ടില്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ടില്ല. ഇവിടെ അണ്ടിപ്പരിപ്പ് കൊടുന്ന് വെച്ചാൽ ഒക്കെ മോനെടുത്ത് കഴിക്കും. ഞാനുണ്ട് എന്ന് വിചാരിച്ച് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും കൂടി കുറവ് വേണ്ട, നെയ്ച്ചോറല്ലേ, ഒന്ന് കളർഫുള്ളായിരുന്നോട്ടെ. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നോക്കുക, ഉപ്പിൻ്റെ കാര്യം കൂടി നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഇനി അടച്ച് വെക്കുക. ഇപ്പം അരിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 സെക്കൻഡ് അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാനുള്ളതാണ്. റൈസ് വേവാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഒന്ന് നന്നായി തിളച്ചാൽ മതി. നമുക്കപ്പം തന്നെ ഇറക്കി വെക്കാം. ഇനി റൈസ് കുക്കറിൽ ഇറക്കി വെക്കുക. സ്റ്റവ് ചൂടാക്കരുത് കേട്ടോ. ഞാനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സ്റ്റവൊക്കെ ചൂടാക്കി ആ റൈസ് കുക്കറിൻ്റെ പാത്രം ഒന്നും നാശാക്കല്ലേ. അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗമ്മ കയറ്റി വെച്ചത്, ഞാൻ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ബീഫ് കറി ഉണ്ടാക്കണമല്ലോ. നെയ്ച്ചോറിലേക്ക് ബീഫ് കറി വേണം, അത് നിർബന്ധമാണല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ട സബോള വഴറ്റിയെടുക്കുക. 1.5 കിലോ ബീഫാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സബോള വഴറ്റിയെടുക്കുക. ഒരു 4 സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ബീഫ് കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വെക്കണം, എന്നാലാണ് ആ ഒരു നാടൻ രുചി കിട്ടുള്ളൂ. ഈ സബോള വേഗം വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ ഉമ്മ വെക്കണ അതേ രീതിക്കാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയാണ് വെക്കുക, അങ്ങനെയൊന്നും എനിക്കറിയില്ല. എൻ്റെ ഉമ്മ ഇങ്ങനെ വെച്ചിട്ടാണ് കണ്ടേക്കണത്. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെയാണ് ബീഫ് കറി ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ട തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി ആ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഒന്ന് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളിയും സബോളയും ഉപ്പും പിന്നെ കറിവേപ്പിൻ്റെ ഇല കൂടിയായി ഇട്ടതല്ലേ, അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, പെരിഞ്ചീരകം. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഗരം മസാലപ്പൊടി അങ്ങനെ ഇടാറില്ല. ഞാൻ ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് പൊടിച്ചെടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടി ഇട്ടിട്ട് ചതച്ചെടുക്കുകയും ചെയ്യുക.
അതും ഉമ്മാടേക്കുന്ന് കിട്ടിയതാണ്. ഉമ്മ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. അമ്മിക്ക് വെച്ചിട്ട് അന്നൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ മിക്സിയിലിട്ടിട്ടൊന്നും അടിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഉമ്മ അമ്മിയമ്മ വെച്ച് ചതച്ചെടുക്കുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചതാണ്. അതുകൊണ്ടാ തോന്നുന്നു എനിക്ക് ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ ഗരം മസാല പൊടി ഇടുന്നതിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ എല്ലാം കൂടി ചതച്ചെടുക്കണതാണ്. അപ്പം അങ്ങനെ ചതച്ചിട്ടതാണ്. പിന്നെ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അപ്പോൾ എല്ലാ പൊടികളും ഇട്ട് കൊടുക്കുക. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മല്ലിപ്പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി കരിഞ്ഞ് പോവും. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് നന്നായി ഈ പച്ചമണം മാറണ വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ബീഫ് കറിയിൽ മസാലക്കുത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാൻ പറയുന്നത്. അപ്പോൾ നന്നായി ഇളക്കിയെടുക്കുക. പച്ചമണം മാറണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് കരിയാതെ നോക്കണം കേട്ടോ. കരിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും വേറെ ഉണ്ടാക്കേണ്ടി വരും. അല്ലാതെ ഇതിൽ ബീഫ് ഇട്ടിട്ട് എല്ലാം കൂടി നാശാക്കി കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ശ്രദ്ധിക്കുക, സിമ്മിലാക്കി വെച്ചിട്ട് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൽ ഞാൻ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് മീറ്റ് മസാല ഒക്കെ ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞ ഞാൻ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന അതേ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ അച്ചാറിൽ അച്ചാർ പൊടി ഉപയോഗിക്കാറില്ല. അതുപോലെ മീറ്റ് masala, chicken masala, fish masala ഒന്നും ഉമ്മ മേടിക്കാറില്ല. ആകെ മേടിക്കുക സാമ്പാർ പൊടി മാത്രമേ മേടിക്കുള്ളൂ. ഇപ്പോൾ ഡ്രീമിയുടെ അമ്മ കൊണ്ടുവരുന്ന കാരണം ഇപ്പം അതും മേടിക്കാറില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാനും ഉണ്ടാക്കാറ്. ഉമ്മ ഉണ്ടാക്കണ കണ്ടിട്ടാണ് ഞാനും ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങൾ മീറ്റ് മസാല ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കറി ഇപ്പോൾ നല്ല കുറുകിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കണം. വെള്ളം വേണ്ട കേട്ടോ. വെള്ളം കൂടുതലാണെങ്കിൽ പിന്നെ ആകെ വെള്ളം കൂടിയത് കുക്കറിൻ്റെ മീതൊന്ന് പുറത്തേക്കൊക്കെ വരവാകും. ഇതിൽ നിന്ന് എന്തായാലും വെള്ളം ഇറങ്ങാനുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് നന്നായി അത് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാനാണല്ലോ. അപ്പോൾ ആ മസാലകളൊക്കെ ആ ബീഫിൽ പിടിക്കണ വരെ നന്നായി അടി തട്ടിയിട്ട് തന്നെ ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗവും നന്നായി ഇളക്കി കൊടുത്ത് ഇനി കുക്കർ അടച്ച് വെക്കുക. ഒരു 5-6 വിസിലാവുമ്പോഴേ തന്നെ ബീഫാവും. നോക്കുക. എന്നിട്ട് നമുക്ക് വെന്തില്ലെങ്കിൽ വീണ്ടും വിസിലടിക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പനി വന്ന ബിരിയാണി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ ഉള്ള ആൾക്കാരുണ്ട് എന്നുള്ളത്. അപ്പോൾ അതറിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഭ്രാന്തുള്ളൂ എന്നുള്ളത്. ഇനി നെയ്ച്ചോറിലേക്ക് പരിപ്പ് കറി ഇല്ലാതെ എന്ത് നെയ്ച്ചോറ് അല്ലേ? പരിപ്പ് കറി നിർബന്ധമാണ്. അപ്പോൾ എനിക്ക് നിർബന്ധമാണ് കേട്ടോ. ഞാൻ എല്ലാവരെയും കാര്യമല്ല പറഞ്ഞു, എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ടോ അതിലേക്ക് പരിപ്പ് കറി നിർബന്ധമാണ്. കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണില്ല, അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു 2 കഷ്ണം സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനവിടെ അരിഞ്ഞിരിക്കണ കണ്ടപ്പോൾ രസത്തിന് ഇട്ടതാണ്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ച് വെക്കുക. 2 വിസിലടിച്ചാൽ മതി. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ പറയാം. 2 വിസിലുകൊണ്ട് തന്നെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടി നാളികേരമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് ചുവന്നുള്ളി ഇഷ്ടമാണെങ്കിൽ അതിടാം, അല്ല പെരിഞ്ചീരകം വേണമെങ്കിൽ അതിടാം. ഞാനൊന്നും ഇട്ടിട്ടില്ല, വെറുതെ അരച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നതൊന്ന് അടിച്ചെടുക്കാം. നാളികേരം നന്നായി അരയണം കേട്ടോ, മഷി പോലെ അരയണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇനി ഇതാ നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്ത് കുഴയണം ഈ പരിപ്പ് കറിയിലേക്ക്. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച നാളികേരം കൂടി ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ ലൂസായാലും കുറച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയിൽ വരും കേട്ടോ. പരിപ്പല്ലേ ഇരുന്ന് കുറുകുമല്ലോ. അപ്പോൾ അത് തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. തിളച്ചാൽ ആ പരിപ്പ് കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതൊന്ന് പതയേ അങ്ങനെ അതേപോലെ ഒന്നായി വന്നാൽ മതി. വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല ചുമയാണ്. ചുമ വന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ തെറ്റുകളുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇപ്പോൾ ഉപ്പ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു, അത് കാരണം വേറെ ഒന്നും ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് അതിലേക്ക് താളിക്കാണ്ട് കടുക് പൊട്ടിച്ചിടാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിലാണ് എടുത്തേക്കണത്. കടുകും വേപ്പിൻ്റെ ഇലയും പിന്നെ ഉണക്കമുളകുമാണ് എടുത്തേക്കണത്. അപ്പോൾ അതെല്ലാം ഇട്ടിട്ടുണ്ട്. ഉലുവൊന്നും ഇടില്ല കേട്ടോ. കടുകും കറിവേപ്പിൻ്റെ ഇലയും പിന്നെ ഉണക്കമുളകും. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയും റെഡിയായി. അപ്പോൾ ഇപ്പോൾ നെയ്ച്ചോറായി, പരിപ്പ് കറിയായി, ബീഫ് കറിയായി. 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്കെല്ലാം റെഡിയാക്കാം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. അപ്പോൾ ഇനി നമുക്ക് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചത് എന്തായി നോക്കണ്ടേ. അപ്പോൾ പോയി നോക്കാം. നെയ്ച്ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്ത് പറഞ്ഞ് വേവ് കൂടുതലല്ല കേട്ടോ, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നുമില്ല. നോക്കി നോക്കിയേ, നമ്മൾ അടുപ്പിൽ വെച്ചാൽ പോലും ഇത്ര നന്നായിട്ട് നെയ്ച്ചോറ് കിട്ടില്ല. അത് കാരണം എനിക്ക് നല്ല ധൈര്യത്തിൽ വെക്കാൻ പറ്റിയ റൈസ് കുക്കറിലാണ് കേട്ടോ. ഞാൻ അടുപ്പിലൊക്കെ വെച്ചിട്ട് മറ്റേ പാത്രത്തിലൊക്കെ വെച്ചിട്ട് സ്റ്റൗമിലൊക്കെ എങ്ങനെ വെച്ചാലും അതൊന്ന് ഒട്ടി പിടിച്ച പോലെ ആവും, അല്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത ചോറായിട്ട് കിട്ടും. അപ്പോൾ നോക്കി നോക്കൂ, കണ്ട കട്ട പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു വറ്റുമ്പോൾ ഒരു വറ്റ് തൊട്ടിട്ടില്ല എന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല നെയ്ച്ചോറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് എനിക്ക് കമൻറ്റിൽ പറയും വേണേ. ഇനി ചെറിയ മക്കൾക്ക് പോലും നെയ്ച്ചോറ് വെക്കാൻ പേടിക്കാതെ ഇതേപോലെ നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് ഇതേപോലെ വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ദമ്മിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കി നോക്കൂ. ഇതിലേക്ക് ഞാനൊരു ബീട്രൂട്ടിൻ്റെ ചമ്മന്തിയും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഉമ്മാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരക്കായി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇൻഷാ അള്ളാ അടുത്തൊരു ദിവസം വീഡിയോ ആക്കിയിട്ടിടാം.
ബീട്രൂട്ടിൻ്റെ ചമ്മന്തി അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം അതിൻ്റെ വീഡിയോ ആക്കിയിട്ടിടാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, എന്നാലല്ലേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയുക. നിങ്ങളെല്ലാവരും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളങ്ങനെ പറഞ്ഞാലല്ലേ എനിക്കതൊക്കെ മാറ്റിയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.